പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ റഫായ് മാലാഖയുടെ മധ്യസ്ഥതയാൽ യേശുവിനോടുള്ള പ്രാർത്ഥന, വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ വിടുതൽ പ്രാർത്ഥന, നൊവേന പ്രാർത്ഥനയിൽ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ സമർപ്പിക്കുന്നു. ഒന്നും രണ്ടും പ്രാർത്ഥന പ്രൊമിസിംഗ് ആയിട്ടുള്ള പ്രാർത്ഥനയാണ്. കർത്താവെ, എൻ്റെയും എൻ്റെ ആത്മാവിനെയും മറ്റുള്ളവരുടെ ആത്മാവിനെയും രക്ഷിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥ പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രാർത്ഥനകൾ നമ്മൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ യേശു അത് ബ്ലസ് ചെയ്തപ്പോൾ വൈനായി മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, പർട്ടിക്കുലർ പ്രാർത്ഥനാ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് നാല് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുക, രണ്ട് പ്രോമിസ് സമർപ്പിക്കുക. ഇത് എല്ലാം ഓരോന്നായി ഈശോയുടെ ഈ കൽഭരണികളിലേക്ക് സമർപ്പിക്കാം, വിശ്വാസത്തോടു കൂടി സമർപ്പിക്കാം. ഒപ്പം നമ്മൾ ഓർക്കുന്നത് വിശുദ്ധ തോബിയത്തിൻ്റെ പുസ്തകത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ കാണുന്നുണ്ട്. തോബിയാസ് ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്യുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ട് ദൈവം കാഴ്ചശക്തി തിരിച്ചു കൊടുക്കുന്നു. വിശ്രപ്പായ മാലാഖയുടെ മധ്യസ്ഥത്താൽ കാഴ്ചശക്തി തിരിച്ചു കൊടുക്കുന്നു. തോബിയാസിന്, കൊച്ചു തോബിയാസിന് കള്ളന്മാരുടെ നടുവിലൂടെ മേദ്യ നാട്ടിലേക്ക് പോകുവാനും അവിടെ നിന്ന് പൈസ തിരിച്ചു കൊണ്ടുവരുവാനും സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും സാധിക്കുന്നു. ഒപ്പം കൊച്ചു തോബിയാസിന് സാറായെ നല്ല കൂട്ടായി വധുവായി കൊടുക്കുന്നു. സാറായ്ക്ക് കൊച്ചു തോബിയാസിനെ വരനായി നൽകുന്നു. ഒപ്പം സാറായിൽ കൂടിക്കൊണ്ടിരുന്ന ഈവിൾ സ്പിരിറ്റ് ആസ്മേദൂസിനെ പുറത്താക്കുന്നു. അങ്ങനെ സമ്പത്തും അനുഗ്രഹങ്ങളും നൽകി വിശ്രപ്പായ മാലാഖയുടെ മധ്യസ്ഥതയാൽ ദൈവം അനുഗ്രഹിക്കുന്നതാണ് ഈ പുസ്തകത്തിൽ നമ്മൾ കാണുക. ഇത് നമുക്കും അവകാശപ്പെട്ടതാണ്. കാരണം നമ്മൾ പുതിയ ഇസ്രായേലാണ്. അപ്പോൾ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശ് വരയ്ക്കുക, നമ്മുടെ കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക. ഈശോ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹങ്ങൾ നൽകട്ടെ. കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ഒന്നും രണ്ടും പ്രൊമിസുകൾ സമർപ്പിക്കുന്നു. ഞാൻ എൻ്റെ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കും, മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒപ്പം മൂന്ന്, നാല്, അഞ്ച്, ആറ് ഞങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥനാ നിയോഗങ്ങൾ. വിവാഹപ്രായമായിട്ടും വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വധുവരന്മാരെ നൽകി, സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകി അനുഗ്രഹിക്കണമേ. രോഗപീഠകളിൽ നിന്ന് സൗഖ്യം നൽകണമേ. പൈശാചിക പീഡകളിൽ നിന്ന് മോചനം നൽകണമേ. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അനുഗ്രഹം മാറ്റം ഉണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പം ജോലി അന്വേഷിക്കുന്നവർ, ആ ബിസിനസ്സിൻ്റെ മേഖലകൾ എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. സാമ്പത്തികമായും ആത്മീയമായും ഭൗതികമായും ഈശോയെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങേക്കൊന്നും അസാധ്യമായില്ല.
നസ്രായൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളുടെ മേലും അനുഗ്രഹം ഉണ്ടാകട്ടെ. കുരിശ് വരയ്ക്കുക. കൈവെള്ളകളിൽ പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൈവെള്ളകളിൽ അവിടെ കുരിശ് വരയ്ക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. Nothing is impossible to God. ഈ ദൈവത്തിനൊന്നും അസാധ്യമായില്ല എന്ന സത്യം മനസ്സിലാക്കി നമുക്ക് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങൾ ധാരാളമായി കടന്നു വരട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള രോഗപീഠകളുടെ മേൽ, രോഗങ്ങളുടെ മേൽ കൈകൾ വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ബാക്ക് പെയിൻ, സ്റ്റൊമക്ക് പെയിൻ, അതുപോലെ തന്നെയുള്ള ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലുള്ള വേദനകൾ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ഈശോ സൗഖ്യം നൽകട്ടെ. ഒപ്പം നമ്മുടെ അഞ്ച് സെൻസസുകളിൽ, പഞ്ചേന്ദ്രിയങ്ങളിൽ കുരിശ് വരയ്ക്കുക. എല്ലാ തരത്തിലുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം വിട്ടുപോകട്ടെ. യേശുനാമത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ലത് മാത്രം കടന്നു വരട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ബ്ലെസ്സിങ് പ്രെയർ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. യൂട്യൂബ് ചാനൽ non-profitable ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, ഗ്രൂപ്പുകളിൽ അയച്ചു കൊടുക്കുക, വാട്സപ്പ് സ്റ്റാറ്റസിൽ ചെയ്യൂ, സെൻഡ് ചെയ്യുക. ഒപ്പം വാട്സപ്പ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കാവുന്നതാണ്. Seven three eight five zero five three two zero two ഈ നമ്പറിലെ സ്റ്റാറ്റസ് നിങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.